നമസ്കാരം, MAC TV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലീജ. ഇന്നത്തെ വാർത്തയിലേക്ക്. 138-ാമത് ചങ്ങനാശേരി അതിരൂപതാ ദിനം മാർ ജോസഫ് പൗവത്തിൽ നഗറിൽ. 138-ാമത് ചങ്ങനാശേരി അതിരൂപതാ ദിനം 2024 മെയ് 20 തിങ്കളാഴ്ച കുറുമ്പനാടത്ത്. കുറുമ്പനാടം ഫൊറോന ദേവാലയത്തിൽ മാർ ജോസഫ് പൗവത്തിൽ നഗർ എന്ന് പേരിട്ടിരിക്കുന്ന സമ്മേളന വേദിയിലാണ് ഈ വർഷത്തെ അതിരൂപതാ ദിനം നടക്കുന്നത്. മാർ ജോസഫ് പെരുന്തോട്ടം ആധ്യക്ഷ്യം വഹിക്കുന്ന അതിരൂപതാ ദിന സമ്മേളനത്തിന് മാർ തോമസ് തറയിൽ സ്വാഗതം ആശംസിക്കും. തിരുവനന്തപുരം ലത്തീൻ അതിരൂപത മെത്രാപ്പൊലീത്ത Archbishop Right Reverend Doctor Thomas J Netto സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. VSSC project director Shri Tomy Joseph മുഖ്യപ്രഭാഷണം നടത്തും. മാർ ജോർജ് കോച്ചേരി ആശംസയർപ്പിച്ച് സംസാരിക്കും. അതിരൂപതാ ദിനത്തിന്റെ ഭാഗമായി വിവിധ പ്രഖ്യാപനങ്ങളും അവാർഡ് സമർപ്പണവും നടത്തപ്പെടും. അതിരൂപതാ ദിനത്തിന് മുന്നോടിയായി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും മെയ് 19 ഞായറാഴ്ച പതാക ഉയർത്തിയും അതിരൂപതാ ദിന പ്രതിജ്ഞ ചൊല്ലിയും ഇടവകതല ആചരണം നടത്തപ്പെടും. മെയ് 19 ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ യുവദീപ്തി SMYMന്റെ നേതൃത്വത്തിൽ മാർ ജോസഫ് പൗവത്തിൽ പിതാവിന്റെ കബറിടത്തിൽ നിന്നും ഛായാചിത്ര പ്രയാണവും മിഷൻ ലീഗിന്റെ നേതൃത്വത്തിൽ ഉച്ചകഴിഞ്ഞ് 1 മണിക്ക് എടത്വായിലെ ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ കബറിടത്തിൽ നിന്നും ദീപശിഖാ പ്രയാണവും ആരംഭിക്കും. വൈകുന്നേരം 5:45-ന് ഛായാചിത്ര ദീപശിഖാ പ്രയാണങ്ങൾക്ക് കുറുമ്പനാടം സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ മാർ തോമസ് തറയിൽ പിതാവിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകും. മെയ് 20 തിങ്കളാഴ്ച നടക്കുന്ന അതിരൂപതാ ദിന സമ്മേളനത്തിൽ 5 ജില്ലകളിൽ 18 ഫൊറോനകളിലായി വ്യാപിച്ചു കിടക്കുന്ന ചങ്ങനാശേരി അതിരൂപതയിലെ എല്ലാ ഇടവകകളിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുക്കും. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാവുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.